ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായ ഈ ഞായറാഴ്ചയെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കർത്താവിൻ്റെ കരുണയും ലോകമെമ്പാടുമുള്ള ബലിപീഠങ്ങളുടെ വിശുദ്ധ ബലിയർപ്പണത്തിലൂടെ നടക്കപ്പെടുമ്പോൾ ഈശോയെ ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെ മുഴുവൻ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം 3-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: തൻ്റെ നീതിയുടെ പാതയിലൂടെ അവിടുന്ന് എന്നെ നയിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. കർത്താവ് തൻ്റെ നീതിയിലൂടെ നമ്മളെ നടത്താൻ വലിയ ആനന്ദത്തിൻ്റെ ഉന്മേഷത്തിൻ്റെ ഒക്കെ ഒരു പാതയിലേക്ക് അവിടുന്ന് നമ്മളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, അവിടുന്ന് ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ ജീവിതത്തിലോട്ട് അങ്ങ് വന്ന് നിറയണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് നൽകുന്ന ആശ്വാസം ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും. എന്നാൽ സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവെ, അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കി മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലുണ്ട് ചെറുതും വലുതുമായ സ്ട്രഗിളും ഭാരങ്ങളും ഉത്കണ്ഠകളും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സ് തകർന്നു പോകാതെ, തളർന്നു പോകാതെ ഉന്മേഷം നൽകുന്ന യേശുവിൻ്റെ അൾത്താരയെ നമുക്കിന്ന് സമീപിക്കാൻ സാധിക്കട്ടെ. യേശുവിൻ്റെ അൾത്താര നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.